Hi, hi, hi. നമ്മളെ പഴയ സമയം ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇതാണ്, തണുപ്പ് തുടങ്ങി. നല്ല തണുപ്പുണ്ട്. മഞ്ഞപ്പൂ, മഞ്ഞപ്പൂവിന്റെ ചെടി കണ്ട. നല്ല തണുപ്പാണ്, നല്ല തണുപ്പ് കേട്ടോ. വിറച്ചുകൊണ്ട് നടക്കണ്ട കൊതിയ. കുറച്ച് നടന്ന് ഈ സ്വല്പം കൂടെ പോകും. Hello, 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 hi. 2 ദിവസം മുമ്പ് നല്ല രസമുണ്ടായിരുന്നില്ല. അപ്പോൾ അന്നേരത്തിൽ ഒരാൾ നടക്കുന്നു. ടൂ വീലർ, രണ്ട് ടൂ വീലർ വന്നിട്ടാണ് നിൽക്കുന്നത്. രാത്രി. ആരുമില്ലേ? നമ്മൾ ലൈവിൽ വന്നിട്ട് 5 മിനിറ്റായി.
സായ്. അയ്യോ അയ്യോ, സോറിയാ, തണുപ്പായതുകൊണ്ടാണ്. തണുപ്പായതുകൊണ്ട് നടക്കും കഫം ഇങ്ങനെ വരിക. ഇതെന്താണ് 5 മിനിറ്റായിട്ടും ഒരു മനുഷ്യൻ ഇതിൽ ഒരാളുമില്ലേ? ഹായ്. ആ ഓക്കെ. ട്രെയിൻ അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. റെയിൽവേ ട്രാക്ക് മാറിയിട്ട് വേറെ റൂട്ടിലുള്ളത്. ആരുമില്ല, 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 എന്തുമില്ല. ഓ, ഇവിടെ ഒരു ഹമ്പാക്കിയല്ലോ രണ്ടിടത്ത്. അടിപൊളി. ഉള്ള വണ്ടി എടുത്ത് സ്പീഡ് പോകുന്നുണ്ട്. ആ ബ്രേക്ക്. സാവധാനം പോട്ടെ, സാവധാനം. നല്ല കാര്യം, നല്ല കാര്യം, നല്ല കാര്യം. ഈ വീട്ടുകാർ പൈസ കൊടുത്താക്കിച്ചതായിരിക്കാം. അവിടെ ഒരു കട വരും. ഇതെന്താ ഇത് സിഗ്നൽ ഇങ്ങനെ പോകുന്നു? രണ്ട് സൈഡ് ജിയോ എന്തോ പ്രശ്നം തരുന്നുണ്ട്. കറക്റ്റുള്ള സിഗ്നലില്ല, കട്ട കട്ടായി പോവാ, നെറ്റും കിട്ടുന്നില്ല. PPI ഇതെന്തിനാ? അവിടെ ഉണ്ട് കേട്ടോ. ആ ഇവിടെ ഇന്നലെ റോഡ് ബ്ലോക്കാക്കി.
3:50. നല്ല തണുത്ത കാറ്റാണ് ഗൈസ്, നല്ല തണുത്ത കാറ്റ്. ഇപ്പം ഈ കാടെല്ലാം ബാക്കി പക്ഷേ റോഡാവും, അതുപോലെ തന്നെ ബിൽഡിങ്ങും വരുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് കാറ്റടിക്കുന്നത്, തണുപ്പ് കൂടിക്കൂടി. എങ്ങനെയുണ്ട് നമ്മുടെ സ്ഥലം? അടിപൊളിയല്ലേ? നീലാകാശം, പച്ചത്തർപ്പായി, പക്ഷികൾ പറക്കും അല്ലേ? അടിപൊളി. പുതിയ പുതിയ ബിൽഡിംഗ് വരുന്നുണ്ട്. അവിടെ ഒരു അടിപൊളി ബിൽഡിംഗ് വരുന്നു. വരുന്നവർ ലൈക്ക് അടിച്ചിട്ട് പോണേ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ എല്ലാവർക്കും? രാവിലെ ചായ കുടിച്ചോ? നിങ്ങൾക്കെല്ലാം ഡ്യൂട്ടി ഉള്ളതാണോ ലൈവിലുള്ളത്? എന്തെങ്കിലും ജോലിയുണ്ടോ? പറയൂ. നമ്മൾ വിശാലമായ റോഡ് കാണൂ. വിശാലമായതോടുകൂടി പ്രശ്നങ്ങളാണ്, അപകടം കൂടും വിശാലമാകുന്തോറും. ഇവിടെ ഇവരെന്തെങ്കിലും ചെയ്യും. അവന്മാർ പോകുന്നു. റോഡ് നല്ല കാണുമ്പോൾ എല്ലാവരും ഓടിച്ചു. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് നമ്മളായാലും അങ്ങനെ തന്നെ. നമ്മളോട് നമുക്ക് കൺട്രോളുണ്ട്. എല്ലാവർക്കും തന്നെ അറിയാം. അപകടം പറ്റുന്നത് അവൻ അങ്ങനെ വന്നുകൊണ്ടാണ് അപകടം ഉണ്ടായത്. അത് നോർമൽ, എല്ലാവരും പറയുന്ന കാര്യം തന്നെ. പരമാവധി അപകടമില്ലാതെ ഓടിക്കാൻ ശ്രമിക്കുക.
തണുത്തിട്ട് നടക്കുമ്പോൾ ഇങ്ങനെ വിറക്കാണ്. സൈക്ലോണിന്റെ പ്രശ്നം എന്നാ പറഞ്ഞത്. സൈക്ലോൺ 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 എന്നാ പറയുന്നത്. എവിടെ എന്തോ പറയുന്നത് കേട്ടു, ശരിക്കും വായിച്ചില്ല, ന്യൂസിലൊന്നും കണ്ടിട്ടില്ല. ആരോ ഒരാൾ പറഞ്ഞതാ. അതുകൊണ്ട് ആ തണുപ്പ് എങ്ങനെ പോയാലും ജനുവരി 15 വരെ ഉണ്ടാവും. ഇത് കഴിഞ്ഞാൽ പിന്നെ അതൊന്ന് പറയുന്നു. പക്ഷേ അതിനെപ്പറ്റി എനിക്ക് നല്ലവണ്ണം അറിയില്ല. ഹായ് ഹായ് ഹായ്, സുഖാണോ? ആരാണ്, പേരെന്താണ് പറയൂ. നമുക്ക് live വരുന്ന ആൾക്കാരെ പേരോ കാര്യങ്ങളോ ഇതിൽ കാണാൻ പറ്റില്ല കേട്ടോ. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആരാ വന്നതെന്നുള്ള നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് പരിചയപ്പെടാം. ഓക്കെ, അവർ ഹായ് വിട്ടാൽ മതി. ഹായ് വിട്ടാൽ നമുക്കവിടെ കാണാം, ആളുടെ പേര് കാണാം, നമുക്കൊന്ന് സംസാരിക്കാം, ചാറ്റ് ചെയ്യാം. ഓക്കെ, പറയൂ. ഒരു ലൈക്ക് അടിക്കണേ, ഒരു ലൈക്ക് ഒരു കമൻറ്റ്, ഇത്രയല്ലേ നമ്മൾ ആവശ്യപ്പെടുന്നുള്ളൂ. ഏതായാലും നിങ്ങൾ live വന്നു, അപ്പോൾ അതും കൂടി ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ അടിപൊളിയല്ലേ? പറയൂ പറയൂ, എന്താണ് വിശേഷങ്ങൾ?
വീടെത്തുമ്പോൾ കട്ടായി പോവാ. അതെന്ത് സിഗ്നൽ കിട്ടാന്ന് കാണിക്കറിയാം. റേഞ്ചില്ലാത്തൊരു പ്രശ്നം. അയ്യോ, ആരുമില്ല. ഈ തണുപ്പ് കാരണം മതിയൊന്നും നടക്കാനില്ല. അപ്പം ഈ ഒരു റൗണ്ട് മേടിച്ച് നമ്മൾ നടത്തം നിർത്തുകയാണ്. ഇങ്ങനെ ഇങ്ങനെ ഒരു റൗണ്ട് അടിച്ചു എന്നിട്ട് പിന്നെ അതേ ഒരു പോയി നടത്താം. ഇക്രോസിലൂടെ കയറിയിട്ട് അക്രോസിലൂടെ ഇറങ്ങിയിട്ട് നേരെ നമുക്ക് അങ്ങോട്ടേക്ക് പിടിക്കാം. അതാകുമ്പോൾ ഒരു സ്ഥലമാണ്. റോഡ് സൈഡിലാണ് മുളച്ചെടികളുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. വൈകുണ്ഠ നിവാസ്. പിന്നെ അവിടെ പൈപ്പും വെള്ളമുണ്ട്. ആളില്ല അവിടെ. അക്രോസ് കഴിഞ്ഞ് ഇനി ഇക്രോസ് കയറിയിട്ട് അങ്ങനെ ചുറ്റി ചുറ്റി വരാം. ഓക്കെ. ഇതെല്ലാം ഓരോ സൈറ്റുകളൊക്കെ കാട് പിടിച്ച് കിടക്കാണ്. ഹലോ, ആരെന്താ ആരും ലൈവിലില്ല? കണ്ട കാഴ്ച തന്നെ ആയതുകൊണ്ട് നിങ്ങൾക്കൊരു മടുപ്പുണ്ടാവില്ല. അപ്പം ഈ നടക്കാൻ ഇറങ്ങുന്ന സ്ഥലമുണ്ട്, ഇത് കാണിക്കാം. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞോട്ടെ, എല്ലാത്തിനും ഒരു മാറ്റം വരുത്താം. മാറ്റം വരും, മാറ്റം കൊണ്ടുവരും പുതിയ വർഷം.
ഓക്കെ, മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന് പറയുന്നത്, ചട്ടുകങ്ങളെ എന്നല്ല. ഇപ്പം മാറും. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്. കൂടെ ഒരുത്തനുണ്ട് കേട്ടോ. മരം നോക്കിയാൽ നല്ല രസമല്ലേ ആകാശത്തിന്റെ ഇടയ്ക്കത് കാണാൻ നല്ലൊരു ഫോട്ടോ ഇതുള്ള മരം അവിടെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ നടത്തം നമ്മൾ നിർത്തി നേരെ നടക്കാൻ പോവാം നമ്മുടെ നാട്ടിലേക്ക്. ഞാൻ കരുതി ആക്സിഡൻ്റ് ആകും. പിള്ളേർ നടക്കും സ്പീഡിൽ നടക്കില്ല. വണ്ടി വരുന്ന കണ്ടു കഴിഞ്ഞാൽ അഹങ്കാരം. ഒരു വണ്ടി അങ്ങനെ വരുന്ന കാണുമ്പോൾ അവരുടെ സ്പീഡ്, വണ്ടീൻ്റെ സ്പീഡ് നോക്കിയിട്ട് വേണം നമ്മൾ റോഡ് ക്രോസ് ചെയ്യും. വണ്ടി നല്ല സ്പീഡിൽ വരുന്നുണ്ടെങ്കിൽ നമ്മൾ സ്പീഡ് ക്രോസ് ചെയ്തിട്ട് ഒഴിവാക്കി കൊടുക്കണം. അല്ലെങ്കിൽ വണ്ടി പോയിക്കോട്ടെ, എന്നിട്ട് നമുക്ക് ക്രോസ് ചെയ്യാമെന്ന് തീരുമാനിക്കാം. അല്ലാതെ വണ്ടി വരുന്ന ബ്രേക്ക് ചെയ്തിട്ടെ ഞാൻ വലിയ സംഭവമാണ് കരുതി നടു കുറേ താളടിക്കും. അത് അഹങ്കാരമായിട്ടേ കാണാൻ പറ്റും. ജനങ്ങൾക്ക് നടക്കാനുള്ള റോഡ് തന്നെയാണ്, ഇല്ലെന്ന് പറയുന്നില്ല. എന്നാലും അതുപോലെ ചെയ്യണം. ഇത് അപകടങ്ങൾ വിളിച്ചു. ഒരു വണ്ടി നല്ല സ്പീഡിൽ വരുന്ന പിള്ളേരല്ല, അതിൻ്റെ അഹങ്കാരം വരുന്നതല്ലേ. ഇന്നലെ ഇവിടെ വലിയൊരു മരം മുറിച്ച് മാറ്റി കേട്ടാ. ഭയങ്കര വലിയ മരം. 2 ദിവസം മുമ്പിട്ടുള്ള വീഡിയോ കണ്ട ആൾക്ക് മനസ്സിലാവും. ഒരു മരം ഉണ്ട്. ഇന്നലെ അവർ ഫുള്ളായിട്ട് മുറിച്ചു. കാരണം ഇവിടം വരെ എത്തുമ്പോഴത്തേക്ക് ഞങ്ങളെ റോഡ് ചെറുതാകുന്നുണ്ട്. ഫുട്പാത്ത് കയറിയിട്ട് തെറ്റാണോന്നറിയില്ല. റോഡ് ചെറുതായി, ഇവിടുന്ന് അങ്ങോട്ട് ചെറിയ റോഡായി. എന്ത് മരമായത്, എന്തോ ഒരു പുഴുവെല്ലാം കാണുന്നുണ്ട്. അറിയില്ല എന്ത് മരമാണെന്ന്. ഫോൺ നോക്കിയിട്ട് വണ്ടി ഓടിച്ചിട്ട് നമ്മളെ വന്ന് കുത്തിയത്.
കുട്ടികൾ ഇനിയും വരുന്നുണ്ട് പിന്നെ കുട്ടികൾ. നമ്മളെ കിടാങ്ങളാണ്, കിടാങ്ങൾ. നമ്മളെ കുട്ടികൾ, നമ്മളെ കസ്റ്റമർ കടയിലേക്ക് വരണം. ഇവരൊക്കെ കുറേ ദിവസമായിട്ട് ഇവിടെ ഇല്ലേ, നാട്ടിലെ എല്ലാം. ഇലക്ട്രിക് സ്കൂട്ടർ കൊണ്ടിവിടെ തരംഗമാണ്. ഒന്ന് പടക്കെടുക്കുമ്പോഴേക്കല്ല നമ്പർ ഉണ്ടാവും, ഹെൽമെറ്റ് തട്ടിയാലും മുട്ടിയാലും. അപ്പോൾ എല്ലാവരോടും ആരുമില്ല. അപ്പം നമ്മളും live ഒഴിവാക്കി പോകേണ്ട പരിപാടി നിർത്തുക. ഓക്കെ, തണുത്തിട്ട് തലവേദന, തണുപ്പ് കൊണ്ട് നടക്കുക ശരിയാവില്ല. തണുത്ത കാറ്റ്, തണുത്ത കാറ്റ് കൊണ്ട് നടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നടക്കാൻ പറ്റില്ല. അപ്പോൾ അതാണ് ഇതേപ്പിലല്ല. സ്ഥലം എത്താനായി. Classic cut hair, hair cut, cut hair. ഓരോ പേര്. കെമ്പമ്മ ബസ്, വലിയൊരു ബസ്, ബസ്, ബസ് ഭയങ്കര ഹൈറ്റിലാണ് ബസ്സല്ലേ. റീകണക്ട്, റീകണക്ട് ചെയ്യൂ. ആ, ഒന്ന് 9:10 ആയിട്ടേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ സാധാരണ വരാറ് 9:10 ആയിട്ടേ ഉള്ളൂ. ഞാൻ പറഞ്ഞ തണുപ്പ് കൊണ്ട് നടക്കാനാണ്, നടക്കാനൊക്കെ തലവേദന. ചാപ്പി, ചാപ്പി എന്ന് പറയുമ്പോൾ മന്തിരി, മന്തിരി എന്ന് പറഞ്ഞാൽ പായ, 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 പായ വെക്കുന്നു.
നമ്മളെ കർണാടകയിലെല്ലാം കണ്ടു കഴിഞ്ഞാൽ രംഗോലി, രംഗോലി ഇതാണ് സംഭവം. ഇത് പൗഡർ ഇട്ടിട്ട് കൈ കൊണ്ട് വരയ്ക്കുന്നതാണ്. നല്ല രസമല്ലേ കാണാൻ? ഒരേ അളവിൽ ഏകദേശം റെഡിയായി വന്നിന്. ഇതുപോലെ. ഹായ്. അയ്യോ, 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 അയ്യോ. ಚಳಿ, ಒಳ್ಳೆ ಚಳಿ ಇದೆ. ಚಳಿ ಗಾಳಿ ಬರ್ತದೆ ಸಂತೆ ಕೈತಾರೆ. നിൽക്കാനത് പറഞ്ഞ കൊണ്ടല്ല, തലവേദന കൊണ്ടോ ഇല്ല. ചളിയൊന്നും തണുപ്പൊന്നും നമുക്ക് പ്രശ്നമില്ല. തണുത്ത കാറ്റിൽ നടന്നു കഴിഞ്ഞാൽ 100% നിങ്ങളെ പനിച്ച് വരുന്നുണ്ട്. നമ്മളെ പനീർ മൊട്ട് വിരിഞ്ഞിട്ടില്ലട്ടാ. ഇത് രണ്ടെണ്ണമുണ്ട്. ഇവിടെ പോകുന്നൊന്നുമില്ല, ഇവിടെയൊന്നുമില്ല. അപ്പോൾ നമ്മൾ live കട്ടാനുള്ള സമയമായി. ഓക്കെ, എല്ലാവരും ബൈ ബൈ. ആ, ആളുണ്ട്, മൂന്നാളുണ്ട്. ആളുണ്ട്. നമുക്ക് കുറച്ചും കൂടി ഇരിക്കാം. ഇവിടെ ഇരിക്കാം കുറച്ച്. വെയിൽ വരട്ടെ. നമ്മളെ ബിൽഡിംഗ് ഓണറാണ്. അപ്പോൾ മൂപ്പര് പേപ്പറിൽ എന്താ പറയുക, അതിൻ്റെ കളിയുണ്ടല്ലോ, കള്ളികൾ വെച്ചിട്ട് പൂരിപ്പിക്കുന്ന പരിപാടി. ഓരോ വാക്കുകൾ എഴുതിയിട്ട് രണ്ടക്ഷരം പണ്ട് കുട്ടികൾ കളിക്കാൻ കൊടുക്കുന്ന സാധനം. അപ്പം അയാളിങ്ങനെ, അയാളും ഒരു മാഷാണ്. അപ്പം അയാൾ രാവിലെ പേപ്പർ കിട്ടിയപ്പോൾ അതെല്ലാം എടുത്തിട്ട് ചെയ്യും. കറക്റ്റായിട്ട് നോക്കി നോക്കിയിട്ട് എഴുതിയിട്ട് അതൊരു ടൈം പാസ്. മഞ്ഞുണ്ട് നല്ല കേട്ടോ. മഞ്ഞും വെയിലും ആയതുകൊണ്ടാണ് ഇങ്ങനൊരു കാലാവസ്ഥ. മിസ്റ്റ് വന്ന് കൂടിയിട്ടുണ്ട്. ആരെന്താ ഒരു ലൈക്കും കമൻറ്റൊന്നും ഇടാത്തത്? ഒരു ലൈക്ക് എന്തെങ്കിലും ഒരു കമൻ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു സന്തോഷമല്ലേ? ഏകദേശം 25 മിനിറ്റ് കഴിഞ്ഞു നിങ്ങൾ ലൈവിലായിട്ട്. കുറഞ്ഞ ആൾക്കാരെ ഇന്ന് കണ്ടിട്ടുള്ളൂ. എല്ലാവരും എവിടെ പോയി?
Okay, bye bye. നിങ്ങളാരുമില്ല ഒരു ലൈക്ക് കമൻ്റ് അടിക്കാൻ, അതുകൊണ്ട് ഞാൻ പോവുകയാണ്. രണ്ടുപേരില്ല, ഒരാൾ ലൈക്ക് അടിച്ചിട്ടുണ്ട്. Thank you, thank you. അത് ആരാണെന്ന് എനിക്ക് മനസ്സിലായില്ല. കമൻ്റ് അടിച്ച് കഴിഞ്ഞാലാണ് ആരാണെന്ന് മനസ്സിലാവും. ഓക്കെ, ആരായാലും thanks. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പോയി, അവരും പോയി. Bye bye. ഞാനും പോവാണ്, നിങ്ങളും പോയി, ഞങ്ങളും പോയി. ഒരാളുണ്ട്, ഒരാളിലെ നമ്മൾ പോകുന്നതായിട്ട് ശരിയല്ലല്ലോ. കസേരയിൽ ചാരിയിരിക്കാം. ഒരേ ഒരാൾ. ഹായ്, അപ്പം ബൈ. ഇന്നത്തെ സമയം ഏകദേശം കഴിഞ്ഞിരിക്കുന്നു. നാളെ കാണാം.